റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ ആഭിമുഖ്യത്തിൽ വെള്ളയാങ്കുടി അസീസി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. Past district governor advocate Baby Joseph പതാക ഉയർത്തി. വർണ്ണശബളമായ റാലിക്ക് ശേഷമാണ് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ Assisi special school principal sister Anseena അധ്യക്ഷയായിരുന്നു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബൈജു എബ്രഹാം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈന്യത്തിന്റെ ശക്തിയോടുകൂടി പല പല രാജ്യങ്ങൾ കീഴടക്കി അവരുടെ അധീനതയിൽ കൊണ്ടുവന്നു. മറ്റൊന്നിനും വേണ്ടിയായിരുന്നില്ല. അവരുദ്ദേശിച്ചിരുന്നത് ഇന്ത്യയിൽ നിന്നും നല്ല ബിസിനസ് ചെയ്യുക, ഇന്ത്യയുടെ സ്പൈസസ്, അതുപോണക്ക് തന്നെ നിധിയെന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വജ്രങ്ങൾ ലൂട്ട് ചെയ്ത് കള്ളക്കടത്ത് നടത്തി അവരുടെ രാജ്യത്തിലേക്ക് എത്തിക്കുക എന്നാണ്. 1858-ൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ മേൽ പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചു. അതിനുശേഷം 1888-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മുടെ ഇന്ത്യയിൽ പടർന്നു പന്തലിക്കുവാൻ തുടങ്ങി.
Rotary assistant governor PM Joseph, club president Minu Thomas എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ ദേശഭക്തി ഗാനവും രംഗാവതരണവും നടന്നു. Past president Joseph Thomas, Roy Mathew, Joji Francis, Philip Joseph, Joseph John തുടങ്ങിയവർ നേതൃത്വം നൽകി.